2026-ലെ LSS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, find out odd one. Options തന്നിട്ടുണ്ട്: റോർ, മ്യൂ, സിങ്, ചെർപ്പിംഗ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സിങ് ആണ്. ബാക്കിയെല്ലാം ഓരോ ആനിമൽസിൻ്റെ സൗണ്ടുകളാണ്. അടുത്ത ചോദ്യം, ഫൈൻഡ് ഔട്ട് ഓഡ് വൺ എന്നുള്ളതാണ്. Kitten, chick, hen, lamb. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹെൻ. ബാക്കിയെല്ലാം കിഡ്സ് ആണല്ലേ? കിറ്റൺ, ചിക്ക്, ലാമ്പെല്ലാം കുട്ടികളാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഓപ്ഷൻസ് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്. ഉത്തരം ഓപ്ഷൻ ബി ഹിന്ദിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം, ഷീബ 9:35 AM-ന് പുറപ്പെട്ട് 2 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ സമയം എത്രയാണ്? ഓപ്ഷൻസ് 12:25 PM, 12:10 PM, 12:24 PM, 12 PM. ഉത്തരം ഓപ്ഷൻ എ ആണ്, 12:25 PM. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഷീബ 9:35 AM, AM എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആണ് അല്ലേ? മോർണിംഗിന് പുറപ്പെട്ട് യാത്രാ സമയം 2 മണിക്കൂർ 50 മിനിറ്റ്. അത് നമുക്ക് കൂട്ടിച്ചേർക്കാം. 9:35 AM plus 2 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11:35 AM ആയിരിക്കും. ഈ 11:35 AM-നോട് പിന്നെ വീണ്ടും 50 മിനിറ്റ് തന്നിട്ടുണ്ട്. ആ 50 മിനിറ്റും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 12:25 PM ആവും ഉച്ചയാകുമ്പോഴത്തേന്. അപ്പോൾ ഷീബ വീട്ടിലെത്തിയത് 12:25 PM-നാണ്. ഇങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നത്. അടുത്ത ചോദ്യം, 10 രൂപയുടെ പേനയും 5 രൂപയുടെ പെൻസിലും 35 രൂപയുടെ പുസ്തകവും 10 വീതം വാങ്ങിയാൽ എത്ര രൂപ നൽകണം? ഓപ്ഷൻസ് 200, 300, 500, 400. ഉത്തരം ഓപ്ഷൻ സി ആണ്, 500 രൂപയാണ് നൽകേണ്ടത്. ഇത് നമ്മൾ കണ്ടുപിടിക്കുന്നൊക്കെ. പേന 10 രൂപയ്ക്ക്, 10 രൂപ ഒരു പേനയ്ക്ക് 10 പേന വാങ്ങുമ്പോൾ 100 രൂപയാകും. പെൻസിൽ 5 രൂപ 10 എണ്ണം വാങ്ങുമ്പോൾ 50 രൂപയാകും. പുസ്തകമാണെങ്കിൽ 35 രൂപ 10 ബുക്ക് പുസ്തകമാണെങ്കിൽ 350 രൂപയാകും. ഇവയെല്ലാം കൂടെ ആഡ് ചെയ്താൽ 100 + 50 + 350 = 500. അപ്പോൾ മൊത്തം നൽകേണ്ടത് 500 രൂപ. അടുത്തത്, റാഞ്ചി ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ്? ഓപ്ഷൻസ് ബീഹാർ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്.
ഉത്തരം ഓപ്ഷൻ സി ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ് റാഞ്ചി. അടുത്ത ചോദ്യം കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ് എന്നതാണ്. ചക്കപ്പഴം, മാമ്പഴം, സീതപ്പഴം, ആലിപ്പഴം. ഓപ്ഷൻ ഡി ആലിപ്പഴമാണ് കൂട്ടത്തിൽപ്പെടാത്തത്. ബാക്കിയെല്ലാം മരത്തിലുണ്ടാകുന്നതാണ്. ആലിപ്പഴം മഴ പെയ്യുമ്പോൾ വീഴുന്നതാണ്. വാഗൺ ട്രാജഡി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നതാണ്? ജാലിയൻ വാലാബാഗ് ഉപ്പ് സത്യാഗ്രഹം, മലബാർ കലാപം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ഉത്തരം ഓപ്ഷൻ സി ആണ്, മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ് വാഗൺ ട്രാജഡി. അടുത്ത ചോദ്യം, 47 എന്ന സംഖ്യ റോമൻ അക്കത്തിൽ എഴുതുക. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇത് നോക്കി റോമൻ നമ്പറിൽ എഴുതണം. അപ്പോൾ റോമൻ നമ്പേഴ്സ് നമ്മൾ കാണാതെ പഠിച്ചിരിക്കണം. ഇതിൽ ഓപ്ഷൻ സി ആണ്, XL7 എന്നതാണ് 47 എന്നത് റോമൻ നമ്പറിൽ എഴുതുമ്പോൾ. ഇപ്പോൾ റോമൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 to 10 വരെയുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ L, C, D, M കാണാതെ പഠിച്ചിരിക്കണം. L 50, C 100, D 500, M എന്ന് പറഞ്ഞാൽ 1000. അപ്പോൾ ഈ 47 എന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിച്ചെന്നുള്ളതും കാണിക്കുന്നുണ്ട്. 40 പ്ലസ് 7 ആണ് 47. അപ്പോൾ XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 ആണ്. അതായത് 50 മൈനസ് 10 is equal to 40. അതായത് 50യുടെയാണ് എൽ എന്ന് പറയുന്നത്, എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10, പിന്നെ 7. അപ്പോൾ അങ്ങനെയാണ് XL7 എന്ന് കിട്ടിയത്. ചെയ്ത് നോക്ക്. അടുത്തത്, സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഭ്രമണം, പരിക്രമണവും ഭ്രമണവും, പരിക്രമണം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഭ്രമണം മൂലമാണ് സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. കടുകു ചോരുന്നത് കാണും, ആന ചോരുന്നത് കാണില്ല. ഈ പഴഞ്ചൊല്ല് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അഹന്ത, അശ്രദ്ധ, അത്യാഗ്രഹം, അസൂയ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അശ്രദ്ധയെ സൂചിപ്പിക്കുന്നതാണ് ഈ പഴഞ്ചൊല്ല്. മിഴാവ് എന്ന വാദ്യോപകരണം ഉപയോഗിക്കുന്ന കലാരൂപം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? കഥകളി, യക്ഷഗാനം, ചാക്യാർകൂത്ത്, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ചാക്യാർകൂത്തിലാണ് മിഴാവെന്ന വാദ്യോപകരണം ഉപയോഗിക്കുന്നത്. സജ്ജനം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സത് അധികം ജനം, സജ അധികം ജനം, സത് അധികം ജനം, സച്ച് അധികം ജനം.
ഉത്തരം ഓപ്ഷൻ സി ആണ്, സത് അധികം ജനമാണ് സജ്ജനം എന്നത്. അടുത്ത 14-ാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്? 1885, 1887, 1895, 1875. ഉത്തരം 1885-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. അടുത്ത 15-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം ഏതാണ്? ചെണ്ട, മദ്ദളം, ചേങ്ങില, മൃദംഗം. ഉത്തരം ഓപ്ഷൻ ഡി മൃദംഗമാണ് കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം. ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളമാണ് കഥകളിയിൽ ഉപയോഗിക്കുന്നത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. കവിയുടെ കാൽപ്പാടുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? തകഴി ശിവശങ്കരപിള്ള, ഉറൂബ്, പി സി കുട്ടിക്കൃഷ്ണൻ അല്ലെങ്കിൽ പി കുഞ്ഞിരാമൻ നായർ, എം ടി വാസുദേവൻ നായർ. ഇതിൽ ആരുടെയാണ് കവിയുടെ കാൽപ്പാടുകൾ എന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. മാർക്കോണി കണ്ടെത്തിയ വാർത്താവിനിമയ ഉപകരണം ഏത് എന്നതായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി റേഡിയോ ആണ് മാർക്കോണി കണ്ടെത്തിയ വാർത്താവിനിമയ ഉപകരണം. ശരി ഉത്തരം ആദ്യം പറഞ്ഞ കൂട്ടുകാരന് എല്ലാവിധ അഭിനന്ദനങ്ങളും. നമ്മൾ ഉത്തരം പറയുമ്പോൾ നമ്മുടെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.